നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കിരീട നേട്ടം ഗോൾ വർഷം കൊണ്ട് ആഘോഷിക്കുന്ന Real Madrid, അതാണ് നമ്മൾ ഇന്നലെ സാന്റിയാഗോ ബെർണാബുവിൽ കണ്ടത്. തന്റെ ഏറ്റവും മികച്ച സീസണാണിത് എന്ന് വരെ കാർലോ Ancelotti ഇപ്പോൾ പറയുന്നുണ്ട്. അത്രയും മികച്ച രൂപത്തിലാണ് Real Madrid മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇപ്പോഴും നമ്മൾ ഈ സീസണിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് മത്സരം കളിച്ചു കഴിഞ്ഞിട്ടില്ല. അതെ, യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിൽ കൂടി കിരീടത്തിലേക്ക് എത്താൻ റയലിനാവുമോ? കാത്തിരിക്കാം. ഏതായാലും ഇന്നലെ നടന്ന Laliga മത്സരത്തിൽ ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്കാണ് അവർ വിജയിച്ചു കയറിയത്. വിനി ജൂനിയർ തന്റെ തകർപ്പൻ ഫോം തുടരുകയാണ്. അദ്ദേഹം ബ്രേസ് നേടി. ബെല്ലിംഗാമും അതുപോലെ തന്നെ ഗോളും രണ്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിന്റെ വക. പിന്നെ ആർദ ഗ്യൂളർ ഗോൾ അടിച്ചുകൊണ്ട് റയൽ മാഡ്രിഡിലെ സ്റ്റാഫിനെയും മറ്റുമൊക്കെ കൺവിൻസ് ചെയ്യിക്കുകയാണ്. ഇവിടെ തുടരണം, ഇവിടെ നിലനിൽക്കാൻ ക്വാളിറ്റിയുള്ള താരമാണെന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. ഫെഡെ വാൽവർദയുടെ വകയും ഒരു ഗോൾ ഉണ്ടായിരുന്നു. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനില് Rodrygo യും വിനിയും ബെല്ലിംഗാമും ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ പത്താമത്തെ മിനിറ്റിൽ തന്നെ ബെല്ലിംഗാമിലൂടെ Real Madrid ലീഡ് എടുത്തിരുന്നു. തുടർന്ന് ഇരുപത്തിയേഴാമത്തെ മിനിറ്റിൽ വിനി ജൂനിയറുടെ ഗോൾ പിറക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫെഡെ വാൽവർദയുടെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് അവർ കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിലും ഗോൾ വർഷം തുടർന്നു. വിനി ജൂനിയർ എഴുപതാമത്തെ മിനിറ്റിൽ ബെല്ലിംഗാമിന്റെ അസിസ്റ്റിൽ നിന്ന് പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. ഒടുവിൽ എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ഗ്യൂളറുടെ ഗോൾ കൂടി പിറക്കുമ്പോൾ ഏകപക്ഷീയമായ അഞ്ച് ഗോളുകളുടെ തകർപ്പൻ ജയം തന്നെ അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. Laliga യിൽ മുപ്പത്തിയാറ് കളികളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആയിട്ടുണ്ട്. അവരുടെ ഏഴ് അയലത്ത് പോലും മറ്റാരുമില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. Barcelona ക്ക് മുപ്പത്തിയഞ്ച് കളികളിൽ നിന്ന് എഴുപത്തിയാറ് പോയിന്റേയുള്ളൂ. മുപ്പത്തിയാറാമത്തെ കിരീട നേട്ടം Real Madrid ആഘോഷിക്കുകയാണ്. ഇനി Laliga യിൽ അവർക്ക് രണ്ട് കളികളാണ് ബാക്കിയുള്ളത്. പത്തൊമ്പതാം തീയതി വി ആർ എല്ലിനെതിരെയും ഇരുപത്തിയാറാം തീയതി റയൽ ബെറ്റീസിനെതിരെയും. അത് കഴിഞ്ഞാൽ പിന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ പോരാട്ടമാണ്. ആ മത്സരം വരുന്നത് ജൂൺ ഒന്നിനാണ്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ രണ്ടിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് വെംബ്ലിയിൽ വെച്ച് ബൊറൂസിയ ഡോർട്ട്മുണ്ടും Real Madrid ഉം തമ്മിൽ യു സി എൽ കിരീടത്തിനായിട്ട് ഏറ്റുമുട്ടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.